അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ധാർമ്മികമായി ചിന്തിക്കുന്ന പല കുടുംബങ്ങളും ഇന്ന് വലിയൊരു ആശയക്കുഴപ്പത്തിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവരിടപഴകുന്ന ഇടങ്ങൾ, ഇവിടങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഉയർന്നുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ പത്രങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റു മീഡിയകളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വേള നമ്മുടെ വീടുകളിലൊക്കെ അത് പലപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു പ്രയാസത്തിലാണ്. എന്താണ്, കുട്ടികൾ പല ഗാങ്ങുകളിൽപ്പെട്ട് വല്ലാത്ത എവിടെയൊക്കെയോ എത്തിപ്പോവുകയാണ്, എന്തൊക്കെയോ ആദർശങ്ങളിൽ ഇത് പിന്നെ പ്രത്യയശാസ്ത്രങ്ങളിൽ ആകൃഷ്ടരാവുകയാണ്. അവർ തിരിച്ചു വരുന്ന സമയത്ത് അവർ പോയ കുട്ടിയല്ല പിന്നെ തിരിച്ചു വരുന്നത്, വേറെന്തൊക്കെയോ ചിന്താഗതികളാണ്. ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്ന് അനുഭവങ്ങളും അതോടൊപ്പം തന്നെ പത്രങ്ങളിലൂടെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളൊക്കെ കാണുമ്പോൾ ഈ കാലത്ത് കുട്ടികളെ ധാർമ്മിക ശിക്ഷണത്തോടു കൂടി പഠിപ്പിക്കാൻ എന്തുണ്ട് മാർഗം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കൊരു ആശയക്കുഴപ്പം വരും. അതായത് ധാർമ്മികമായി ഉള്ള ഒരു ശിക്ഷണം മാത്രം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, അതിന് സ്ഥാപനം അന്വേഷിക്കുമ്പോൾ അവരുടെ ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ വിഷയത്തിൽ അത്ര ക്ലാരിറ്റിയോടുകൂടി അവർക്ക് അത് നൽകാൻ സാധിക്കില്ല. എന്നാൽ നല്ല ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ സ്ഥാപനങ്ങളും അന്തരീക്ഷവും തേടി പോകുമ്പോൾ ഈ പറഞ്ഞ ധാർമ്മികമായൊരു കാഴ്ചപ്പാടും ആ നിലക്കുള്ളൊരു തെർബിയത്തും അവർക്ക് കിട്ടാതെ പോവുകയും ചെയ്യും. ഒന്നുകിൽ ഭൗതിക വിദ്യാഭ്യാസം മാത്രം, അല്ലെങ്കിൽ ധാർമ്മിക വിദ്യാഭ്യാസം മാത്രം. ഇത് രണ്ടും സംയോജിപ്പിച്ചു കൊണ്ടുപോകുവാൻ എന്തുണ്ട് മാർഗം എന്നതിനെ സംബന്ധിച്ചാണ് പല രക്ഷിതാക്കളും ഇന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്, അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കുള്ള ഒരു പരിഹാര മാർഗമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മുക്കം ഗ്രീൻ വാലി ക്യാമ്പസിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കീഴിലുള്ള മുക്കത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രീൻ വാലി ക്യാമ്പസിൽ ഇതിനുള്ള ഒരു പരിഹാരം നമ്മൾ ഏതാനും വർഷങ്ങളായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക്കായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. GREEN HOME എന്നാണ് ഈ ഒരു പ്രോജക്റ്റിൻ്റെ, ഈ ഒരു പദ്ധതിയുടെ പേര്. അവിടെ അതിൻ്റെ രീതി എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള CBSE syllabus അനുസരിച്ചു കൊണ്ടുള്ള പിന്നെ വിദ്യാഭ്യാസവും സ്കൂൾ വിദ്യാഭ്യാസവും, അതോടൊപ്പം അവിടെ ഹോസ്റ്റലിൽ നിന്നുകൊണ്ട്, ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കാണ് ഈ ഒരു സംഗതി ഉള്ളത്. ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾക്ക് മതപരമായി വിശുദ്ധ ഖുർആനിൽ നിന്നൊരു 5ഓളം ജുസുകൾ പല സന്ദർഭങ്ങളിലായി അവരുടെ സ്കൂൾ പഠനം തീരുമ്പോഴേക്കും ഏതാനും ജുസുകൾ അവർക്ക് മനഃപ്പാഠമാക്കി കൊടുക്കുകയും അതോടൊപ്പം തന്നെ വിശ്വാസപരമായി, ആചാരപരമായി, കർമ്മപരമായി, അടിസ്ഥാനപരമായി അവർക്ക് അറിഞ്ഞിരിക്കേണ്ട, പല കുട്ടികൾക്കും ഇന്ന് വേണ്ടത്ര മദ്രസാ വിദ്യാഭ്യാസം കിട്ടാതെയൊക്കെ കടന്നു വരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അത്തരം കുട്ടികളൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് ഇന്ന് പിന്നെ ഇസ്ലാമികമായി മനസ്സിലാക്കേണ്ട എന്തൊക്കെ വിഷയങ്ങളുണ്ടോ, ബേസിക്കായിട്ട് അവരെ മനസ്സിലുണ്ടാകേണ്ട കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ധാരണകൾ വിശ്വാസപരമായും അതുപോലെ തന്നെ ധാർമ്മിക മറ്റുള്ള കാര്യങ്ങളിലും പകർന്നു കൊടുക്കുക. അങ്ങനെ വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ ഹദീസുകളും അതിൻ്റെ ആശയങ്ങളും അതോടൊപ്പം പ്രായോഗികമായി അവർക്ക് ദിനചര്യങ്ങൾ, അത് വെറും ക്ലാസ് എടുത്തത് കൊണ്ട് മാത്രമായില്ല, അവിടെ താമസിച്ച് പഠിക്കുകയായതുകൊണ്ട് അവിടെയുള്ള അധ്യാപകരോടൊപ്പം ഫാക്കൽറ്റികളോടൊപ്പം അവർ താമസിക്കുമ്പോൾ അവർക്ക് 5 നേരമുള്ള നമസ്കാരം അത് കൃത്യമായി പിന്നെ അവർക്ക് ആ പഠിച്ചതനുസരിച്ച് നിർവഹിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മര്യാദകൾ, അങ്ങനെ അവരുടെ മൊത്തം ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും അവർക്ക് ജീവിച്ചുകൊണ്ട് തന്നെ പരിശീലിക്കാൻ പറ്റുന്ന ഒരു അനുഭവത്തിലൂടെ, ജീവിതാനുഭവങ്ങളിലൂടെ ദിശാബോധം എന്ന് പറയുന്ന രീതിയിൽ ഉള്ള ഒരു കോഴ്സാണ് നമ്മളവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. GREEN HOME എന്നാണ് അതിന് നമ്മൾ നാമധേയം നൽകിയിരിക്കുന്നത്. അതിൻ്റെ അഡ്മിഷൻ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഈ അഡ്മിഷൻ ഈ ഒരു അടുത്ത ദിവസത്തോടു കൂടി ആരംഭിക്കും. അപ്പോൾ അതിന് ഉദ്ദേശിക്കുന്ന രക്ഷിതാക്കൾ ഗ്രീൻ വാലിയുമായിട്ട് ബന്ധപ്പെടുക. അതിൻ്റെ ഫോൺ നമ്പറും ബന്ധപ്പെടാനുള്ള സംഗതികളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ലഭിക്കും. ഇതിൻ്റെ കൂടെയുള്ള ടെക്സ്റ്റിലുണ്ട്. അത് അന്വേഷിച്ച് ആ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങളുടെ മക്കളെ ഈ ഒരു സുരക്ഷിതമായ കേന്ദ്രത്തിൽ നിങ്ങൾ എത്തിക്കുകയാണ് എങ്കിൽ അവർക്ക് കിടയറ്റ ഭൗതിക വിദ്യാഭ്യാസവും CBSE syllabus അനുസരിച്ചുകൊണ്ടുള്ള ആ വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ ധാർമ്മികമായ ശിക്ഷണവും ലഭിച്ച് 10ാം ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ അവരെ പിന്നെ ഏത് കോളേജുകളും ഏത് ക്ലാസ് പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പറഞ്ഞയച്ചാലും ഈ ഒരു പടച്ചതമ്പുരാനെക്കുറിച്ചുള്ള ഒരു ബോധം, ഒരു കാഴ്ചപ്പാട് അവർക്ക് വളരെ വലിയ വഴികാട്ടിയാകും. ഈ ലിബറലിസത്തിൻ്റെയും മതനിരാസത്തിൻ്റെയും കുത്തഴിഞ്ഞ ലൈംഗിക വൈകൃതങ്ങളുടെയും അതുപോലെ തന്നെ ഒരു ഡിപ്രഷൻ്റെയും ലഹരിയുടെയും പ്രണയത്തിൻ്റെയും ഒക്കെ കുരുക്കുകളിൽ അകപ്പെട്ടുകൊണ്ട് കുട്ടികൾ എന്തൊക്കെയോ ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലമാണ്, ഒരു ക്യാമ്പസ് സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ഈ കുട്ടികൾ എവിടെ പോയി കഴിഞ്ഞാലും ഈ ഒരു ബോധത്തോടു കൂടി ജീവിക്കുന്ന അവർക്കൊരു അടിത്തറ, ഒരു ധാർമ്മികതയുടെ അടിത്തറ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കോഴ്സാണ് ഈ ഗ്രീൻ ഹോമിലൂടെ നമ്മൾ നൽകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ രക്ഷിതാക്കളായ ആളുകൾ ഈ കാര്യം ചിന്തിക്കുക, നിങ്ങളുടെ മക്കളെ അതിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.